ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പച്ചമാങ്ങ വെച്ച് ചോറിന് കൂടി കഴിക്കാൻ പറ്റില്ല നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മാങ്ങ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറിക്കുള്ള മാങ്ങ എടുക്കുന്ന സമയത്ത് നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല വിളഞ്ഞ മാങ്ങയും എടുക്കണം കേട്ടോ. അപ്പോൾ മാങ്ങ ഇനി നമുക്ക് തൊലിയിലൊന്ന് കളഞ്ഞെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ മാങ്ങ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു കളറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മാങ്ങ പഴുത്തതാണെന്ന്. പഴുത്തതൊന്നുമല്ല കേട്ടോ, മാങ്ങ നന്നായിട്ട് വിളഞ്ഞത് കാരണം നല്ല കളറ് മാറിയിട്ടുള്ളതാണ്. ഒട്ടും തന്നെ മധുരമൊന്നുമില്ല. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് പച്ചമുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. ആദ്യമൊക്കെ കഴിച്ച മുളക് നല്ല എരിവുണ്ടേനു. പിന്നെ പിന്നെ ഇപ്പോൾ എന്താ പറയുക, ലാസ്റ്റെല്ലാം കഴിക്കുന്ന മുളക് എരിവ് കുറവാട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പച്ചമുളകിന് പകരം കാന്താരി മുളകോ അതല്ല ചുവന്ന മുളകോ വേണമെങ്കിൽ അത് എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇതിവിടെ മാങ്ങ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയിലേക്ക് നമുക്കൊരു അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ടൊന്നും അരച്ചെടുക്കണ്ട, എന്താ പറയുക, തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയേ. അങ്ങനെ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിവിടെ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൽ അരക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു കറി നന്നായിട്ട് എന്താ പറയുക, നല്ല തിക്കായിട്ടാട്ടോ വേണ്ടത്, ഒരുപാട് ലൂസായി പോകരുത്. ഇനി നമുക്കിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് നമുക്ക് മിക്സിയുടെ ജാറിലൊന്നും ഇട്ടൊന്ന് അടിച്ചെടുക്കുകയൊന്നും വേണ്ട, നന്നായിട്ടൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ അരക്കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിവിടെ തൈര് പോരാൻ തോന്നിയിട്ട് ബാക്കിയുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കിയുള്ള തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരുപാട് ലൂസായി പോകരുത്. തൈര് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇത് ലൂസായിട്ടിരിക്കും. അതുകൊണ്ട് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തൈരൊന്ന് എന്താ പറയുക കട്ടകളൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകെല്ലാം താളിച്ചിടണം. അതിനുവേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഉലുവയും കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു രണ്ട് വറ്റൽ രണ്ടോ മൂന്നോ വറ്റൽ മുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ തന്നെ കറിവേപ്പ് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കറിവേപ്പ് നല്ല എന്താ പറയുക നല്ലൊരു പൊട്ടലും ചീറ്റലെല്ലാം ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ആദ്യം തന്നെ കറിവേപ്പ് കഴുകിയെടുക്കാന്നുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും. അങ്ങനെ ഇതാ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ചോറിന് കൂടി കഴിക്കാൻ പറ്റിയ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ എന്നാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാട്ടാ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ പച്ചമാങ്ങ വെച്ച് ഇതുപോലെ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയിട്ട് വീണ്ടും ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.